കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ പ്ലാന്റ് ആക്രമിച്ച സംഭവത്തിൽ മലപ്പുറം സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടപ്പാളിൽ വെച്ച് പിടിയിലായത്. ഇതോടെ ഒളിവിലായിരുന്ന അഞ്ചു പേരാണ് പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്ന് ഉണ്ടായേക്കും. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, ഇപ്പോൾ ഈ ഒരു മലപ്പുറം സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേരാണ് ഇപ്പോൾ ഈ ഒരു അറവ് മാലിന്യ പ്ലാന്റ് ആക്രമിച്ച സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇനി കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തീർച്ചയായും ഇനിയും പ്രതികളുടെ എണ്ണം വർദ്ധിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ C P I M C P M ഉന്നയിച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഇതിൽ എസ് ഡി പി ഐ ബന്ധമുണ്ട് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ സി പി ഐ എം ആരോപിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മലപ്പുറം സ്വദേശിയായിട്ടുള്ള ആളാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടോടു കൂടി പിടിയിലായിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള സൈഫുള്ള ഇയാളാണ് ഇന്നലെ പിടിയിലായത്. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരാണ്. അതിലൊരാൾ വയനാട് ബത്തേരി സ്വദേശിയും അതുപോലെ തന്നെ ഒരാൾ താമരശ്ശേരി സ്വദേശിയുമാണ്. ഇതുപോലെ മൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള വ്യക്തി എന്തിനിവിടെ വന്നു എന്നുള്ളത്, അതും താമരശ്ശേരി താമരശ്ശേരി പോലുള്ള മലയോര മേഖലയിലേക്ക് എന്തിന് ഇയാൾ ഇവിടേക്ക് എത്തി എന്നുള്ളത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. അത് എസ് ഡി പി ഐ ബന്ധം തന്നെയാണ് എന്ന് ഉറപ്പിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു കാര്യം തന്നെയാണ് ഇത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നേരത്തെയും സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൽ കൃത്യമായൊരു എസ് ഡി പി ഐ ബന്ധമുണ്ട് എന്നുള്ള കാര്യം നേരത്തെയും സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ചിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മലപ്പുറം സ്വദേശിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു വയനാട് സ്വദേശിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ എന്തിന് ഇവിടെ വന്നു, അല്ലെങ്കിൽ എന്തിന് ഈ ഒരു സമരത്തിൽ പങ്കെടുത്തു, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു സമരത്തിൽ ഇവർ എന്തിന് പങ്കെടുത്തു എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ് ദീപ്തി.
അഭിന, അതുപോലെ തന്നെ ഈ ഒരു ഫാക്ടറിയുടെ ഉടമസ്ഥന്റെ പരാതിയിൽ അല്ലെങ്കിൽ പരാതിയിൽ നിരവധി പേർക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരിലേക്കെല്ലാം അറസ്റ്റ്, ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും ഈ ഉടമയുടെയും അതുപോലെ തന്നെ മറ്റ് ജീവനക്കാരുടെ എല്ലാം തന്നെ പരാതിയിൽ നേരത്തെ തന്നെ പോലീസ് എട്ടോളം എഫ് ഐ ആറുകൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും എഫ് ഐ ആറുകൾ തയ്യാറാക്കും, രജിസ്റ്റർ ചെയ്യും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം പ്രതികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കാരണം അഞ്ഞൂറിലധികം ആളുകൾക്കാണ് ഇത്തരത്തിൽ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. അതിൽ സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു എഫ് ഐ ആറിൽ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് നിലവിൽ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസവും ഒരു സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റിന് ആദ്യഘട്ടത്തിൽ ഈ പ്ലാന്റിന് ചുറ്റും പോലീസ് ഉദ്യോഗസ്ഥർ വളഞ്ഞിരിക്കുകയും പിന്നീട് മുഖംമൂടി ധരിച്ച ചില ആളുകൾ കൃത്യമായി ആസൂത്രണത്തോടു കൂടി തന്നെ വടിവാളും അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങളുമായി വരികയും കല്ലെറിയുകയുമാണ് ആദ്യഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ സാധാരണക്കാരായ ജനങ്ങളല്ല ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം ഈ എറിയുകയും പിന്നീട് പോലീസ് ഇവരെ ഒതുക്കാൻ ശ്രമിക്കുന്നതിനിടെ സാധാരണക്കാരായ ജനങ്ങൾ, അതായത് താമരശ്ശേരി ചില സാധാരണക്കാരായ ജനങ്ങൾ ഇതിലേക്ക് ഉൾപ്പെടുകയും പിന്നീട് അവിടെ വലിയൊരു അക്രമാന്തരീക്ഷം ഉണ്ടാവുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അത് തന്നെയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസത്തെയും അതുപോലെ തന്നെ ഇന്നലെയും വീണ്ടും ഒരു സി സി ടി വി ദൃശ്യം പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലെല്ലാം കൃത്യമായി കാണുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഒന്നോ രണ്ടോ, അതായത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഈ കല്ലെറിയുകയും അതുപോലെ തന്നെ വടിവാൾ കൊണ്ട് ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. പിന്നീടാണ് ഇതിൽ ഈ നാട്ടുകാരെല്ലാം തന്നെ ഇടപെട്ടു.
ശരി അഭിന, വ്യക്തമാണ്. താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ പ്ലാന്റ് ആക്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ മലപ്പുറം സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുകയാണ്. C T C C T V കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടപ്പാളിൽ വെച്ച് പിടിയിലായിരിക്കുന്നത്. ഇതോടെ ഒളിവിലായിരുന്ന അഞ്ചു പേരാണ് പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്നുണ്ടാകുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അഭിന പി ചിറക്കിലാണ് വിശദാംശങ്ങൾ നൽകിയത്.